വീട്ടിലൊക്കെ ഇതുപോലെ അലസമായിട്ടുള്ള കുപ്പികളുണ്ട് അല്ലേ? അപ്പൊ ഞാൻ കുറേ കുപ്പികളൊക്കെ പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ റോഡരികിലും അവിടെ ഇവിടെയൊക്കെ അലസമായിട്ടുള്ള കുപ്പി ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അങ്ങ് പെറുക്കിയെടുത്തോ. ഇതുപോലത്തെ നാലഞ്ച് കുപ്പി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ 15 ദിവസം കൊണ്ട് ചീര അങ്ങ് വിളവെടുക്കാം കേട്ടോ. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ളൊരു കൃഷിയാണ്. ഇതിന് പ്രത്യേകിച്ച് സ്ഥലമോ അതുപോലെ ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാനൊക്കെ പറഞ്ഞാൽ ഒരുപാട് ചീരൊക്കെ പറഞ്ഞാൽ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2-3 വർഷമൊക്കെ നമുക്കതിന്ന് ഒടിച്ചെടുക്കാം. കാരണം ചീരേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു 4-5 ദിവസം കൂടുമ്പോൾ ഒടിച്ചെടുക്കും ചെയ്യുക. അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കിളിർത്ത് വരും കേട്ടോ. അപ്പൊ കിളിർത്ത് വരുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയ വളപ്രയോഗം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചാണകവെള്ളം നേർപ്പിച്ച് നന്നായിട്ട് നേർപ്പിച്ചിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ചാണകമൊന്നും കിട്ടാത്തവർ മുട്ടത്തോട് പൊടിച്ച് ചോട്ടിലിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താലൊക്കെ മതി കേട്ടോ. അപ്പൊ ചെറിയ രീതിയിലുള്ള വളപ്രയോഗം, ചെറിയ രീതിയിലുള്ള ശ്രദ്ധ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചീര നട്ട് വളർത്തുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു പൊട്ടറ്റോ നടുന്നത്. നട്ട പൊട്ടറ്റോ ഉണ്ടോ, നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് മേൽമണ്ണ് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണും അതുപോലെ നമ്മുടെ ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തത് ഇച്ചിരി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് നന്നായിട്ട് അങ്ങ് നനച്ചു കൊടുക്കുക കേട്ടോ ചോട്. ഇത് പറഞ്ഞാൽ നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ഒരു ചെടിയൊന്നുമല്ല, നിങ്ങളൊരു 2-3 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. അപ്പം നനയ്ക്കാനൊക്കെ മടിയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. ഏത് ചെടിക്കും ആ ഒരു രീതിയിൽ ചെയ്തു കൊടുത്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഡെയിലി നനയ്ക്കേണ്ട, ഒരു 2, 3, 4 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. കാരണം ആ ചോട്ടിൽ എപ്പോഴും ഒരു നനവ് നിൽക്കും കേട്ടോ. പ്രത്യേകിച്ച് ചൂടായതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ചീര നടാൻ വേണ്ടിയിട്ട് കുപ്പിയൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ അടച്ചു വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ കുപ്പിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോട്ട് മിക്സ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ കുപ്പിയിൽ നിറയ്ക്കാൻ ചകിരിച്ചോറാണ്. ഇത് ഞാൻ ലൂസായിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. വളക്കടയിൽ നിന്ന് നമുക്കിങ്ങനെ ലൂസായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് പറഞ്ഞാൽ 15 രൂപയാണ് ഒരു കിലോന്. അപ്പൊ 2 കിലോ വാങ്ങിച്ചതാണ്. ഇതുപോലെ ചെറിയ ചെറിയ നമ്മൾ ഇതുപോലത്തെ ചട്ടിയിൽ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് ചകിരിച്ചോറൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വേരോട്ടം നടക്കാൻ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് എടുക്കാം കേട്ടോ. കമ്പോസ്റ്റ് മണ്ണ് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ചകിരിച്ചോറ് അല്ലാതെ നമുക്ക് കട്ടയായിട്ടും വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ലൂസായിട്ടും വാങ്ങിച്ചാൽ മതി. അപ്പൊ ഞാൻ കുപ്പീൻ്റെ അടിവശത്ത് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കമ്പി വെച്ചിട്ട് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കണം, കാരണം വെള്ളം കെട്ടി നിന്നാലും നമ്മുടെ ചീരൊക്കെ ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനിതാ ഇതിലേക്കാണ് ഈ ഒരു നമ്മുടെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത്. ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് വേരോട്ടം നടക്കും കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞു ചീരയ്ക്ക് നിങ്ങൾ ഓവർ വളപ്രയോഗം വേണ്ട. ഇനി ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഉള്ളീൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് 2-3 ദിവസം വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നന്നായിട്ട് പുളിച്ച് വരും. പുളിച്ച് വരുമ്പോൾ അത് അരിച്ച് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഇതിൻ്റെ മുരടിപ്പ് മാറാനും അതുപോലെ ഇല നല്ല കളറായിട്ട് നല്ല വലിപ്പത്തിൽ ഇലകൾ നിറയാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. ഞാനിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. ഇപ്പൊ നമുക്ക് എന്നും ഇതുപോലെ ഇലക്കറി വീട്ടിൽ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അതാണ് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കൃഷീൻ്റെ ഒക്കെ പ്രത്യേകത. ഇപ്പൊ ഞാൻ കുറച്ച് വലിയ കുപ്പി എടുത്തിട്ടുണ്ട്, ഇതേപോലെ ചെറിയ ചെറിയ കുപ്പി എടുത്തിട്ടുണ്ട്. എല്ലാത്തിലും നമ്മൾ നിറച്ചിട്ടുള്ളത് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചട്ടിയൊക്കെ നിറച്ചതിന് ശേഷം ഇതുപോലെ നനച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടങ്ങ് നനച്ച് കൊടുക്കുക കേട്ടോ. അടിവശം വരെ നനയുന്ന പോലെ നല്ലതുപോലെ അങ്ങ് നനച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ മഞ്ഞൾപ്പൊടി ഉണ്ടാവൂലേ? മഞ്ഞൾപ്പൊടി ഉള്ളവർ മഞ്ഞൾപ്പൊടി കുറച്ചങ്ങ് തൂവി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഉറുമ്പുകൾ, ചെറിയ കുഞ്ഞി പ്രാണികളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ചീര വിതറുന്ന സമയത്ത് അതിങ്ങനെ അവർ ഇപ്പോൾ ഉറുമ്പൊക്കെ അത് എടുത്തു പോകും കേട്ടോ, ചീരേൻ്റെ വിത്ത്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനും കീടങ്ങളെ ശല്യങ്ങൾ കുറയാനൊക്കെ ഈ ചാരം നല്ലതാണ്. ചാരം പലരും പറയും പെട്ടെന്ന് പൂക്കുന്ന്, പക്ഷെ അങ്ങനെ ഓവറായിട്ട് പൂക്കുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ചെറുതായിട്ട് ആ പൂക്കൊല വരുമ്പോൾ അങ്ങ് ഒടിച്ച് കളയുകയാണെങ്കിൽ അവിടെ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാൻ ചാരാണ് വിതറി ഇട്ട് കൊടുക്കുന്നത്. ചാരം ഒത്തിരി നല്ലതാണ് നമ്മുടെ കൃഷിയിടത്ത്. അപ്പം ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളെ ശല്യമൊക്കെ കുറയാനും ഇലൊക്കെ ചില സമയത്ത് ഇങ്ങനെ കുത്തു കുത്തൊക്കെ വരുമല്ലോ, അത് മാറിക്കിട്ടാനും ചാരം നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിനി വിത്താണ് എടുത്തിട്ടുള്ളത്. വിത്ത് നമ്മൾ ഇവിടെ അങ്ങാടി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് 20 രൂപ കേട്ടോ. ചുമന്ന ചീരയാണ്. അപ്പോൾ കുറച്ച് മതി, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഒരു കുപ്പിയിൽ ഒരു 10 വിത്ത് വരെ ഇട്ട് കൊടുക്കുക. കാരണം 10 വിത്തിൽ നമുക്കൊരു 4 വിത്തൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ബാക്കിയുള്ള വിത്തൊക്കെ മുളച്ച് വരുന്ന സമയത്ത് ഇങ്ങനെ മുരടിപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ പറിച്ച് കളയുക. അതിൽ ഏറ്റവും നല്ല ഒന്നോ രണ്ടോ മൂന്നെണ്ണോ വെക്കുക കേട്ടോ. ബാക്കിയൊക്കെ പറിച്ച് കളയുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് ഇത് മുളച്ച് വന്നിട്ട്. അപ്പം ഞാനിതാ ചെറിയൊരളവിലാണ് കേട്ടോ ഇതിലേക്കൊക്കെ അങ്ങ് വിതറി ഇട്ട് കൊടുക്കുന്നത്. വിതറി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ ഈ ഒരു ചകിരിച്ചോറ് വിതറി ഇട്ട് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ വീണ്ടും ഒന്നും കൂടി അങ്ങ് നനച്ചു കൊടുക്കുക. ഒരു 4 ദിവസം കൊണ്ട് ചീര അങ്ങ് മുളച്ച് വരും കേട്ടോ. ചീര അങ്ങ് മുളച്ച് വന്നാൽ പിന്നെ പെട്ടെന്ന് അത് നന്നായിട്ട് അങ്ങ് തഴച്ച് വരും. അതാണ് പ്രത്യേകത. ഇപ്പൊ കൂടുതൽ ആളുകൾ ചീരൊക്കെ നടുന്നത് സാധാ മണ്ണിലായിരിക്കും. മണ്ണൊക്കെ നന്നായിട്ട് ഒരുക്കി തടമൊക്കെ എടുത്ത് സ്ഥലമില്ല ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ സ്ഥലമില്ലാത്തവർക്കാണ് ഞാൻ ഈ ഒരു കുപ്പിയിൽ നടുന്നത് കാണിച്ചത്. അപ്പൊ ഞാനിതാ ഇതേപോലെ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങ് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നനച്ച് കൊടുത്തിട്ട് നമുക്കിതാ വേണമെങ്കിൽ ഇതിൻ്റെ അടപ്പന്നെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് എടുത്ത് മാറ്റുക കേട്ടോ. അപ്പം അതുവരെ നനയ്ക്കൊന്നും വേണ്ട, അത് പെട്ടെന്ന് തന്നെ അങ്ങ് മുളച്ച് വന്നോളും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങ് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എളുപ്പമാണ് ചീര കൃഷി ചെയ്യാൻ. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഞാൻ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.